എല്ലാവർക്കും lavanya Vlogs-ലേക്ക് സ്വാഗതം. നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി എന്ന വിഷയത്തെക്കുറിച്ച് ഒരു പ്രസംഗം പറയാനാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. എൻ്റെ ഈ പ്രസംഗം എല്ലാവർക്കും ഇഷ്ടമായാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് പ്രസംഗം തുടങ്ങാം. മാന്യ സദസ്സിന് നമസ്കാരം. എൻ്റെ പേര് lavanya കേസ്. ഞാൻ തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും കുറച്ച് വാക്കുകൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. നമ്മുടെ ഭൂമി നമ്മുടെ അമ്മയെ പോലെയാണ്. മനുഷ്യനാവശ്യമുള്ളതെല്ലാം നമ്മുടെ ഭൂമി നൽകുന്നു. പക്ഷെ മനുഷ്യൻ പ്രകൃതിയോട് ചെയ്യുന്നതോ ഇടിച്ചു നികത്തിയ മലകളും നികത്തിയ വയലുകളും വെട്ടി നികത്തിയ കാടുകളും, ഇതൊക്കെ മനുഷ്യൻ പ്രകൃതിയോട് ചെയ്യുന്ന ക്രൂരതകളാണ്. അതെ, നമ്മെ പരിപാലിച്ച നമ്മുടെ ഭൂമി ഇപ്പോൾ ഒരു പ്രതികാര ദാഹിയായിരിക്കുകയാണ്. അടിക്കടി നടക്കുന്ന prakrithi ദുരന്തങ്ങൾ ഇതിനൊരു ഉദാഹരണമാണ്. പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് അവതരിപ്പിക്കാൻ ഗവൺമെന്റ് നിയമിച്ച ശ്രീ മാധവ് ഗാഡ്ഗിൽ 2013 പറയുകയുണ്ടായി, പശ്ചിമഘട്ടം തീരെ തകർക്കപ്പെട്ടിരിക്കുകയാണ്. ഇനിയും ഒരു നടപടി എടുത്തില്ലെങ്കിൽ നമ്മെ കാത്തിരിക്കുന്നത് ഒരു വൻ ദുരന്തമാണ്. അത് സംഭവിക്കാൻ നിങ്ങൾ കരുതും പോലെ യുഗങ്ങളൊന്നും വേണ്ട, വെറും 4-5 വർഷങ്ങൾ മതി. 2018 ശ്രീ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞതുപോലെ നമുക്ക് ഒരു വൻ പ്രളയം സംഭവിച്ചു. വീണ്ടും മനുഷ്യരുടെ സ്വഭാവത്തിൽ മാറ്റമൊന്നും ഉണ്ടായില്ല. വീണ്ടും മനുഷ്യർ പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടേയിരുന്നു. ഇപ്പോൾ നമ്മുടെ നാടിനെ നടുക്കിയ വയനാട് ഉരുൾപൊട്ടൽ ഇതിനൊരു ഉദാഹരണമാണ്. എത്ര ജീവനുകൾ പൊലിഞ്ഞു, എത്ര കുടുംബങ്ങൾ നഷ്ടമായി, പിഞ്ചു കുഞ്ഞുങ്ങളടക്കം നമ്മെ വിട്ടുപോയി. എന്ത് പ്രശ്നമുണ്ടായാലും നമ്മൾ മലയാളികൾ പറയാറുണ്ട്, ഇതിനെ നമ്മൾ അതിജീവിക്കുമെന്ന്. ശരിയാണ്, നമ്മൾ അതിജീവിക്കും. പക്ഷേ അതിജീവനത്തിൽ നമുക്കൊപ്പം ഉണ്ടായിരുന്നവരൊന്നും കൂടെ ഉണ്ടാവില്ല. ക്ലാസ് മുറികളിൽ നമുക്കൊപ്പം ഉണ്ടായിരുന്ന ചില കൂട്ടുകാർ കൂടെ ഉണ്ടാവില്ല. അതിജീവനത്തിൽ ഇവരാരും നമുക്കൊപ്പം ഉണ്ടാകില്ല. ലോകമെമ്പാടും നമ്മുടെ കൊച്ചു കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ശരിയാണ്, ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണ് നമ്മുടെ കൊച്ചു കേരളം. ഇന്ന് വയനാടിന് സംഭവിച്ച ദുരന്തം നാളെ നമുക്ക് സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഭൂമിയെ സ്നേഹിച്ചേ തീരൂ. നമുക്ക് ഭൂമിയെ സ്നേഹിക്കാം. ഭൂമി ഉയർന്നാൽ മാത്രമേ നമുക്കൊരു ഭാവി ഉണ്ടാവുകയുള്ളൂ. നമുക്ക് ഒന്നായി നിന്ന് വരും തലമുറയെ കൈപ്പിടിച്ചുയർത്താം. എൻ്റെ ഈ കൊച്ചു പ്രസംഗം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോയുമായി ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ വരാം. ബൈ.